Welcome back. Ayesha's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി ഞാൻ ഈ വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷമാണ് വീട് പൊളിക്കുന്ന ആ ഒരു വീഡിയോ ഇടാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറേ കാരണത്താൽ നമുക്കത് ആദ്യം ഷെയർ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇത് വീട് പൊളിക്കുന്നതിന് മുമ്പുള്ള വിശേഷങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ചിലർക്ക് കാണാൻ ഇഷ്ടമുണ്ടാവും, ചിലർക്ക് കാണാൻ ഇഷ്ടമുണ്ടാവില്ല. എന്തായാലും നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ഫാമിലിക്കൊക്കെ വീണ്ടും ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ ഒരു ഒരു ഫീലാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ ഷെയർ ചെയ്യുന്നത്. ആക്ച്വലി ഞാൻ മുമ്പത്തെ വീഡിയോസിൽ എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ പുതിയ വീടിന്റെ മുറ്റമാണ് പഴയ വീട് ഇരിക്കുന്നത്. പിന്നെ വീട് പൊളിക്കാൻ ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. അത് പറയുവാണെങ്കിൽ പുറമേ നിന്ന് കാണുമ്പോൾ വീടിനൊരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ആർക്കിടെക്റ്റിനെ കൊണ്ടുവന്ന് കാണിച്ചതൊക്കെയാണ്. പക്ഷേ ഇതിൽ നമ്മൾ മെയിന്റനൻസ് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്. മൊത്തത്തിൽ ഇങ്ങനെ പൊളിഞ്ഞു പോരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീടിന്റെ അകത്ത് ഉമ്മ അത്രയും നന്നായിട്ട് മെയിന്റനൻസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ, വീട്ടിൽ അത്രയും നന്നായിട്ട് വൃത്തിയാക്കുന്നതുകൊണ്ട് തന്നെ വീടിനകത്ത് അങ്ങനെ കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ കുഴപ്പങ്ങളോ കാണില്ല. പക്ഷേ പുറമേ മൊത്തത്തിൽ ലീക്ക് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പം ഈ വീട് പൊളിക്കുന്ന ദിവസം തന്നെയായിരുന്നു എന്റെ ഉമ്മയുടെ വീട്ടിൽ ഒരു കല്യാണം. അപ്പോൾ രണ്ടും ഒരേ ദിവസമായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാണ്. കല്യാണ ദിവസമൊക്കെ വേഗം നേരത്തെ ഫിക്സ് ചെയ്യുമല്ലോ. പക്ഷേ വീട് പൊളിക്കുന്ന ദിവസം ഈ ഒരു ദിവസം തന്നെ ആയിരുന്നു കേട്ടോ. നമ്മുടെ വീടിന്റെ എഞ്ചിനീയറാണ് ഇപ്പോൾ അതവിടെ നിൽക്കുന്നത്, ആ കാറിന്റെ അടുത്ത് നിൽക്കുന്നത്. അപ്പം അവരാണ് വീട് പൊളിക്കുന്നതൊക്കെ ഏറ്റെടുത്തിട്ടുള്ളത് കേട്ടോ. അവരെ ആ ഒരു ടീം ആണ് ചെയ്യുന്നതൊക്കെ. അൻവർക്കനെ ഞാൻ കുറേ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. എഞ്ചിനീയറാണ്, മൂപ്പരാണ് വീടിന്റെ സ്റ്റാർട്ടിങ് ടു ആ ഒരു സ്ട്രക്ചർ വരെയൊക്കെ എത്തിച്ചു തന്നത്. നമ്മളൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല, അൻവർക്കാണ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത് അന്ന്. അത് കുറേ വീഡിയോസിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ വീടിന്റെ ഇതുവരേക്കുള്ള കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങളൊന്നും ഞങ്ങൾ ഇടപെട്ടിട്ടില്ല. എല്ലാം അൻവർക്കയും അതുപോലെ ഇപ്പം ഇൻറ്റീരിയർ വൈസ് ആണെങ്കിൽ ഷെഫീക്ക്, ഇവർ രണ്ടുപേരാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമാധാനമുണ്ട്. നമ്മൾ ആ തലവേദന ഇല്ല. കുറേ കാര്യങ്ങൾ വീട് മൊത്തത്തിൽ നോക്കിയെടുക്കുമ്പോൾ ഒരുപാട് തലവേദനയല്ലേ. അതാണ് അൻവർക്ക് കേട്ടോ. അപ്പം 50 വർഷം പഴക്കമുള്ള തറവാട് വീടാണിത്. പക്ഷേ ഇപ്പം വർഷങ്ങളായിട്ട് ഞങ്ങളാണ് ഇവിടെ താമസിച്ച് വരുന്നത്. ബാക്കി എല്ലാവരും വേറെ വീട് വെച്ച് പോയിട്ടുണ്ട്. അതായത് ഞാൻ, ഇക്ക, മക്കൾ, പിന്നെ ഹസ്ബൻഡ്, ഉമ്മ, പിന്നെ ഇവിടെ സഹായത്തിന് നിൽക്കുന്ന ആൾ. അങ്ങനെയാണ് ഇത്രയും പേരാണ് ഇവിടെ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീടിന്റെ അകത്ത് ഉമ്മയാണെങ്കിലും അത്രയും കാര്യമായിട്ട് നോക്കുന്നതുകൊണ്ട് തന്നെ പറയപ്പെട്ട അങ്ങനെ വീടിനകത്ത് കണ്ടാൽ അത്രയും വർഷം പഴക്കമൊന്നും തോന്നില്ല. അതുപോലെ തന്നെ ഈ ചുമരുമ്മൽ വരയ്ക്കാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല കേട്ടോ. റീനു ചെറിയ കുഞ്ഞായ സമയത്ത് തന്നെ, 4 വയസ്സായ സമയത്തൊക്കെ തന്നെ സ്കൂളിൽ ചേർക്കുന്നതിന് മുമ്പ് ചുമരുമ്മൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ വരച്ച് കളിച്ചപ്പോൾ ഞാൻ ഒരു അടി അടിച്ചതാട്ടോ, വടി കൊണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് എല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞു. പക്ഷേ അതിന് ശേഷം റീനു ആ ഒരു സ്വഭാവം മാറ്റി ചുമരുമ്മലൊന്നും വരയ്ക്കില്ല. അതേപോലെ തന്നെ റോസുവിനെയും റൂഹിനൊക്കെ ഞാൻ ശീലിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ചുമരുമ്മ വരയ്ക്കുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ചുമരുമ്മ വരച്ച് കളിക്കുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീട് പൊളിക്കുകയെന്ന് പറഞ്ഞപ്പം റീനു ഫസ്റ്റായിട്ട് പറഞ്ഞ ഒരു കാര്യമാണ് ഞാനൊന്ന് ചുമരിൽ എഴുതും എന്നുള്ളത്. അങ്ങനെ റീനു ആണത് സ്റ്റാർട്ട് ചെയ്തത് ചുമരിൽ എഴുതിയിട്ട്. റോസും റീനും കൂടി ഇങ്ങനെ വോളിൽ അവർക്ക് അവരുടെ മെമ്മറീസ് എന്നുള്ള രീതിയിൽ എഴുതി സ്റ്റാർട്ട് ചെയ്തു. പിന്നെ എല്ലാവരും കാക്കൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ മക്കൾ, പിന്നെ നാത്തൂൻ്റെ മോള് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചുമരുമ്മലൊക്കെ എഴുതിയത് ഇക്കാൻ്റെ രണ്ടാമത്തെ ബ്രദറാണ്. എല്ലാവർക്കും ഭയങ്കര അറ്റാച്ച്മെൻറ്റ് തന്നെയാണ് ഈ ഒരു വീടിനോട്. പക്ഷെ നമുക്ക് വേറൊരു ഇതുമില്ല. നമുക്ക് വീട് ഇവിടെ തന്നെ വെക്കണം, വേറെ സ്ഥലത്തേക്ക് വീട് മാറ്റി വെക്കുന്നതിൽ ഇക്കാൻ്റെ ഉമ്മാക്കും ഒരു താല്പര്യമില്ല. ഇവിടെ തന്നെ വീട് വെക്കണം എന്നാണ് നിർബന്ധം. അപ്പം നമ്മൾ ഈ തറവാടിൻ്റെ സൈഡിൽ അത്രയും കാലം നമുക്കിവിടെ താമസിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് തറവാടിൻ്റെ സൈഡിൽ തന്നെ വീട് ഉണ്ടാക്കിയത്, പുതിയ വീട്. അല്ലെങ്കിൽ നമുക്ക് വേറെ ബാക്കിലോട്ടൊക്കെ ഉണ്ടാക്കാമല്ലോ. പക്ഷേ നമുക്ക് ഈ തറവാടിൻ്റെ ഈ സ്ഥലത്ത് തന്നെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടാണ്, അത്രയും കാലം ഇവിടെ താമസിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇൻഷാ അല്ലാ പുതിയ പ്ലാൻ അനുസരിച്ചിട്ട് നമ്മുടെ തറവാട് വീടിരിക്കുന്ന ഉപ്പാൻ്റെ ഉമ്മാൻ്റെ റൂമുണ്ടല്ലോ, ആ റൂം നമ്മളെ വീടിനോട് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അത് ഈ വീട് പൊളിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം അവിടെ വെച്ചിട്ട് ഉപ്പാൻ്റെ ഉമ്മാൻ്റെ റൂം അവിടെ വെച്ചിട്ട് അത് ഇതിനോട് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് വീട് ഫുൾ കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ എടുത്ത് മാറ്റുവാണ് ആദ്യം. പിന്നെ ഇന്ന് തന്നെയാണ് ആ കല്യാണം, ഉമ്മാൻ്റെ വീട്ടിലെ കല്യാണം. അപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലെ ഫംഗ്ഷന് ഞാൻ പഠിത്തമൊന്നും കൂടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു എല്ലാവരെയും കാണാലോ എന്നുള്ളൊരു ഇതും കൂടി ഉണ്ട് കേട്ടോ ഈ ഒരു ഫംഗ്ഷന് പുറകെ. പിന്നെ പുതിയങ്ങാടി നേർച്ചയാണ് നെക്സ്റ്റ് ഡേ.
നേർച്ച നേർച്ച.
ആ ടോയ്സ് വാങ്ങിക്കണോ? വാങ്ങിക്കൂട്ടോ. ആ ഫുള്ള് വാങ്ങിക്കണത് ഫുള്ള് റോഹിക്ക്. അത് toys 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 duck toys ഊയിൻ്റെ കയ്യിലുണ്ടല്ലോ. ആ അത് വാങ്ങിച്ചിരുന്നോ? ആ വാങ്ങിച്ചു തരൂ. ഏത്? ആ കയ്യിലുള്ള വേറെ ബേബിക്കല്ലേ? ഏതാ? പിന്നെ എന്താ വേണ്ടി റൂയിക്ക്? ഇതന്നെയല്ലേ നീ വാങ്ങിക്കാനുള്ളത്? ഏ ഡക്ക് ടോയ്സോ? ആ അത് വേറെ കുട്ടി കൊടുക്കാം. അത് വേറെ കുട്ടി കൊടുത്തിട്ട് വാങ്ങിക്കട്ടോ.
അപ്പോൾ പുതിയങ്ങാടി നേർച്ചയുടെ തലേ ദിവസമായിരുന്നു ഈ ഒരു കല്യാണം. നെക്സ്റ്റ് ഡേ പുതിയങ്ങാടി നേർച്ചയാണ്. പിന്നെ റിലേഷൻ പറയുവാണെങ്കിൽ എൻ്റെ ഉമ്മാൻ്റെ അമ്മാവൻ്റെ മോൻ്റെ മോളെ കല്യാണമാണ്. പറയുമ്പോൾ കുറച്ച് ഡിസ്റ്റൻറ്റ് റിലേഷൻ ആയിരിക്കും കേൾക്കുമ്പോൾ, പക്ഷേ നമ്മളെല്ലാവരും ഭയങ്കര ക്ലോസാണ്. പണ്ട് മുതലേ എൻ്റെ വല്യമ്മ, ഉമ്മാൻ്റെ ഉമ്മ, ഉമ്മാൻ്റെ ഉമ്മാൻ്റെ അനിയത്തിമാരും അവരുടെ ഫാമിലിയും അനിയന്മാരും ഫാമിലി, അങ്ങനെ എല്ലാവരും ഒരുമിച്ച് എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഏത് ഫംഗ്ഷൻ വരുമ്പോഴും എപ്പോഴും ഒരുമിച്ചുള്ളതുകൊണ്ട് തന്നെ ആ ഒരു ബന്ധം അന്ന് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അവരത് നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഭയങ്കര ക്ലോസ് റിലേഷനാണ്. സ്വന്തം സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ് അങ്ങനെ തന്നെയാണ് എപ്പോഴും. അപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ് എല്ലാവരോടും. അപ്പോൾ ഞാനിപ്പോൾ ഓരോ തിരക്ക് കാരണം ഇക്കാൻ്റെ ട്രീറ്റ്മെൻറ്റ് അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനെ ഫങ്ഷൻസിന് പോകാറുമില്ല. ചില സമയത്ത് ഞാൻ UAE-യിലൊക്കെ ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് ഫങ്ഷൻ കൂടാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റുന്നത്. പിന്നെ വയനാട്ടിൽ എൻ്റെ ഉമ്മാൻ്റെ വല്യമ്മാൻ്റെ അനിയത്തിൻ്റെ ഫാമിലി മൊത്തം വയനാട്ടുകാരാണ്. അപ്പോൾ വയനാട്ടിലുള്ളവരൊക്കെ ഈ ഒരു ഫംഗ്ഷന് വരുന്നുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ ഈ ഒരു ഫംഗ്ഷന് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റുന്ന നല്ലൊരു ഫംഗ്ഷനായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനും മക്കളും എല്ലാവരും ഈ ഒരു തിരക്കിലും വന്നത് കേട്ടോ. അത്രയും നല്ലൊരു റിലേഷനാണ് നമ്മൾ കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഓരോരുത്തരുടെയും പേരിങ്ങനെ എടുത്ത് പറയുന്നില്ല. എല്ലാതും ഉമ്മാൻ്റെ സിസ്റ്റേഴ്സും ബ്രദേഴ്സും ഒക്കെ തന്നെയാണ്. അവരുടെ ഫാമിലി ഒക്കെ തന്നെയാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫംഗ്ഷന്. പെട്ടെന്ന് കണ്ടപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അവിടെ ഫാമിലി റിലേഷനുള്ള രീതിയിലും കുറേ ആൾക്കാരെ കാണാൻ പറ്റി. അതുപോലെ തന്നെ Ayeshas Kitchen എന്ന രീതിയിലും കുറേ ആൾക്കാരെ കാണാൻ പറ്റി. എല്ലാം കൂടിയായിട്ട് നല്ലൊരു ഡേ ആയിരുന്നു. പിന്നെ ചിലപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനത് കാണുമ്പം ബോറടിക്കുമായിരിക്കും. പക്ഷേ നമുക്കിത് എപ്പോഴും എന്താ പറയുക, സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ലൊരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. കാരണം കുറേ നാളുകൾക്ക് ശേഷം ആൾക്കാരെ കണ്ടതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇപ്പോഴും എനിക്ക് വിട്ടുപോയിട്ടില്ല. പിന്നെ ഇതാണ് ഉമ്മാൻ്റെ അമ്മായി കേട്ടോ. അമ്മായിയുടെ പേരക്കുട്ടീൻ്റെ കല്യാണം കേട്ടോ അന്ന് നടക്കുന്നത്. ഹന്ന എന്നാണ് മണവാട്ടിയുടെ പേര്. പിന്നെ ഞങ്ങൾ കല്യാണത്തിന് വന്നത് തന്നെ അത്യാവശ്യം ലേറ്റ് ആയിട്ടായിരുന്നു. ആ പൊളിക്കുന്നതൊക്കെ അവിടെ നടക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിരുന്നു കല്യാണത്തിന് എത്തിയപ്പോൾ. അപ്പോൾ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ വന്ന പാടന്നെ ഇക്കയും മക്കളും കൂടി ചോറ് കഴിക്കാൻ പോയി. റോസും റൂഹിയും ഇക്കയും കൂടി ചോറ് കഴിക്കാൻ പോയി. ഞാനിപ്പോഴും എല്ലാവരും കണ്ടിട്ട് പോകാൻ വിചാരിച്ചിട്ട് വന്നതാണ്. പക്ഷേ എല്ലാവരെയും കണ്ട ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ചോറ് കഴിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഉമ്മ അങ്ങനെ വിളിക്കുന്നുണ്ട്, ചോറ് കഴിക്കാൻ വാ, എല്ലാവരും കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം കുറേ ലേറ്റായിട്ടാണ് ചോറ് കഴിക്കാൻ പോയത്. പക്ഷേ അതിനേക്കാളും ഇമ്പോർട്ടൻസ് അല്ലേ എല്ലാവരും കാണുന്നതും അവരോടൊക്കെ സംസാരിക്കാൻ പറ്റുന്നതൊക്കെ. ഇതൊക്കെയാണ് കേട്ടോ ഉമ്മാൻ്റെ സിസ്റ്റേഴ്സ്.
പിന്നെ കുറേ നാളുകൾക്ക് ശേഷം ആ ഒരു കല്യാണ വീട്ടിലെ ബിരിയാണി കഴിക്കാൻ പറ്റി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. കുറേ ആൾക്കാരിങ്ങനെ ഇടയ്ക്ക് സംസാരിക്കാൻ വരുന്നതുകൊണ്ട് തന്നെ എൻജോയ് ചെയ്യാൻ പറ്റില്ല. എന്നാലും ഞാൻ മാക്സിമം കഴിച്ചിട്ടുണ്ട്. നല്ല ബിരിയാണിയും പിന്നെ ചിക്കൻ ഫ്രൈയും അതുപോലെ ബീഫ് റോസ്റ്റും അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. ഞാൻ കുറച്ച് സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാനും റീനു ഇട്ടിട്ടുള്ള ഡ്രസ്സ് ഐഷാസ് മോഡസ്റ്റിലെ ഡ്രസ്സാണ് കേട്ടോ. റീനുവിൻ്റെ ഡ്രസ്സ് ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഐഷാസ് മോഡസ്റ്റിൽ. എൻ്റെ ഡ്രസ്സ് പുതുതായിട്ട് ലോഞ്ച് ചെയ്തതായിരുന്നു, ഇട്ടിട്ടില്ല, വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഉമ്മാൻ്റെ, അതായത് വല്യമ്മാൻ്റെ അനിയത്തിൻ്റെ ഫാമിലി മൊത്തം വയനാട്ടിലാണ്. അപ്പം വല്യമ്മാൻ്റെ അനിയത്തിൻ്റെ മക്കളും അവരുടെ മരുമക്കളും അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കാണുന്നത് കേട്ടോ. പണ്ടൊക്കെ ഞങ്ങൾ എൻ്റെ കല്യാണം കഴിഞ്ഞ ശേഷമൊക്കെ അവിടെ ഇടയ്ക്കിടയ്ക്ക് പോവായിരുന്നു, അവിടെ താമസിക്കാറുണ്ടായിരുന്നു. അവിടുത്തെ ഫുഡൊക്കെ എപ്പോഴും വായിലിരിപ്പുണ്ട്, ടേസ്റ്റൊക്കെ എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഉമ്മാൻ്റെ അനിയത്തിമാരൊക്കെ അവിടെയാണ്. അപ്പോൾ ആ ഫാമിലിയാണ് കേട്ടത്. ഇപ്പോൾ അവർ പറയുന്നത് Ayeshas Kitchen ആയതിന് ശേഷം അങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്നാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങോട്ട് പോയിട്ടില്ല, ഓരോ തിരക്ക് കാരണം പോകാൻ പറ്റിയിട്ടില്ല. വയനാട് വരെ ഒന്നും പോകാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ പിന്നെ തീരും പറ്റില്ല, ഇക്കാക്ക് അത്രയും ട്രാവൽ ചെയ്യാനൊന്നും പറ്റില്ല.
അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ല, ഞങ്ങൾ വേഗം അവിടുന്ന് പോന്നു. അവിടെ വീട് പൊളിക്കുന്ന തിരക്കിലല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം പോന്നു കേട്ടോ.
ഏത് ടോയ്?
ഏതാ വേണ്ടേ?
ആ കളർ ഇങ്ങനെ വെക്കണ റിംഗ് ഉണ്ട് കേട്ടാ. ആ.
ഏതാ വേണ്ടേ റൂമർക്ക്?
ആ കളർ വെക്കണ റിങ് റിങ് ടൈപ്പ് ഉണ്ടാ? ആ റിങ് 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 ടൈപ്പ്.
ഇതാ ഈ ഒരു ടോയ് ഇതാ എത്ര വട്ടാന്നറിയോ വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇവൾക്കാണെങ്കിൽ എപ്പോൾ ടോയ് ഷോപ്പിൽ പോയാലും ഈ ഒരു ടോയ് മാത്രം മതി. വേറെ ടോയ് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടായിരിക്കും പോകുന്നത്, പക്ഷേ അവിടെ എത്തുമ്പോൾ ആ ഒരു ടോയ് തന്നെ വേണം. ഇക്കാണെങ്കിൽ അത് വാങ്ങിച്ചു കൊടുക്കാനും. നമ്മളെല്ലാവരും വീട്ടിൽ പറയുന്നത് പപ്പാക്കും മോൾക്കും വട്ടാണെന്നാണ്. രണ്ടുപേരും ഒരാൾ വാങ്ങിച്ചു കൊടുക്കാനും ഒരാൾ വാങ്ങിപ്പിക്കാനും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടില്ലെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ടും വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.